Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരു വെളിച്ചം, ഇത്രയും നിരാശ അനുഭവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു ജീവിതത്തിലെ പുതിയ വെളിച്ചം വരുമോ, നിങ്ങൾക്ക് ഭാഗ്യം തുണയ്ക്കുമോ എന്നൊക്കെ നോക്കാം. ഓവറോൾ എനർജി വന്നൊരു ലവേഴ്സ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്നേക്കുമായിട്ട് ഒരു പിരിഞ്ഞ സ്നേഹം ഒരുപാട് സ്നേഹിച്ച ആൾക്കാരായിരിക്കും. പക്ഷെ പെട്ടെന്ന് എന്തേ കാരണം കൊണ്ട് പിരിയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവും. അപ്പോൾ ചില ആളുകൾ നോ കോണ്ടാക്റ്റൊക്കെ ആയിരിക്കും. ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ ഇരുന്നിട്ട് ആൾക്കാർ ഇപ്പോൾ ചിലപ്പോൾ ഫാമിലി അംഗീകരിക്കാത്ത ബന്ധം അങ്ങനെയൊക്കെയുള്ളവർ സെപ്പറേഷനൊക്കെ ആയിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് വരികയും ഒരു മാരേജിലൊക്കെ എത്തുകയും ചെയ്യുന്നുണ്ട്. അല്ലാത്തവർക്കൊരു റീയൂണിയൻ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. അതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് തന്നെയാണ് കാണുന്നത്. അത് ഡിവൈനായിട്ട് അനുവദിച്ച് തരുന്നതാണെന്നാണ്, അനുഗ്രഹിച്ച് തരുന്നതാണ്. 111 11 ആ നമ്പേഴ്സൊക്കെ ഏഞ്ചൽ നമ്പേഴ്സാണ്. അപ്പോൾ ആ അനുഗ്രഹമുള്ള സമയത്താണ് ഇതൊക്കെ ഇങ്ങനെ നമ്പറൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഏസ് ഓഫ് വാൻഡ്സ് ആണ്. Ace of wands the moon കാർഡാണ്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഒരു മൂൺ കാർഡാണ്. അപ്പോൾ ഈ മൂൺ കാർഡിൽ പറയുന്നത് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. എന്തൊക്കെയോ ഒരുപാട് ആരോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഉണ്ട്. ഈ ഒരു ഇത് ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഇങ്ങനെ ഇത് ആരോട് പറയാൻ കഴിയില്ല, ആ മാനസിക വിഷമത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അതെല്ലാം ഹീലാകുന്നുണ്ട്. ഇതൊരു ഹീലിങ്ങിൻ്റെ കാർഡ്, മൂൺ കാർഡ് എന്ന് പറയുന്നത് ഒരു ഹീലിങ്ങിൻ്റെ കാർഡ് കൂടിയാണ്. ഒരുപാട് ഇമോഷൻസ് മാറി മറിഞ്ഞ് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കും, നിങ്ങൾ ഇതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി പോയോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നുള്ള ഭയം ഇപ്പോൾ അവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒരു പഴയ ആ സ്നേഹവും ബന്ധവും നിങ്ങൾ കാണിക്കുന്നുണ്ടാവില്ല, മെസ്സേജ് അയക്കുന്നുണ്ടാവില്ല, കോൾ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഈ അവസരത്തിൽ അവരെ മറന്നു പോകുമോ, അല്ലെ വേറെ ഏതെങ്കിലും ബന്ധത്തിൽ കുടുങ്ങിപ്പോയോ എന്നൊക്കെ ഉള്ളൊരു ഭയം അവരിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെടുത്തി എടുക്കണം.
അപ്പോൾ ഒരു ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത് നിങ്ങളിൽ ഒരുപാട് ആത്മവിശ്വാസം, നിങ്ങൾക്ക് സ്വയം ആത്മവിശ്വാസം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങളുടെ പ്രതിസന്ധികൾ ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതൊക്കെ മാറി കിട്ടാൻ വേണ്ടി ഒരുപാട് പൊരുതുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പൊരുതി നേടിയ വിജയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് തളിർക്കുകയും പൂക്കുകയൊക്കെ ചെയ്ത് പിന്നെ നന്നായി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പൊരുതി നേടിയ വിജയം നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കില്ലെന്ന് കിട്ടില്ലെന്ന് വിചാരിച്ച കാര്യം അത് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അക്കാര്യത്തിൽ സന്തോഷിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അടുത്തതൊരു സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ, ഒരു സിക്സ് ഓ വാണ്ടും ഒരു ത്രീ ഓ പെൻറ്റിക്കിളുമാണ്. അപ്പോൾ സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയിൽ പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ ഗ്രോത്ത് കണ്ട്, നിങ്ങളുടെ വളർച്ച, നിങ്ങൾ ഒരു നല്ലൊരു ജീവിതം കണ്ട്, വിജയം കണ്ട്, ചിലപ്പോൾ വിവാഹമാകാം, ചിലപ്പോൾ ഒരുപാട് സമ്പത്തോ ജോലിയോ ഒക്കെ ഉള്ള ആളുകളായിരിക്കും, ചിലപ്പോൾ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇതെല്ലാം കണ്ട് ജലസ്, മറ്റുള്ള വ്യക്തികൾ ജലസ് ഫീൽ ഉണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പലതരത്തിലുള്ള കാർമിക് സിറ്റുവേഷനിലും കൊണ്ടുപോയി എത്തിച്ചതായിട്ടാണ് കാണുന്നത്. ഒരു ത്രീ ഓ പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഒരു മണിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മൂന്ന് പേർ ചേർന്ന് എന്തെങ്കിലും ബിസിനസ്സോ കാര്യമൊക്കെ തുടങ്ങണമെന്നൊക്കെ തീരുമാനിച്ച് നിൽക്കുന്ന തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നത് മൂന്ന് പേര് ഇൻവോൾവ് ആണ് ഇത്. അപ്പോൾ ഹെൽപ്പ് ഇവരെ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, ഹെൽപ്പ് ചെയ്യാൻ, അഡ്വൈസ് കൊടുക്കാനൊക്കെ ചിലപ്പം ഈ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ടിങ് കെയറിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ജോലി സംബന്ധമായതാണെങ്കിൽ ഇവർ മൂന്ന് പേർ ചേർന്ന് പരസ്പരം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതായിട്ടൊക്കെ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ നിങ്ങൾ അവരുടെ കൂടെ ഇല്ലാതാകുമ്പോൾ, ഈ പേഴ്സൻ്റെ കൂടെ ഇല്ലാതാകുമ്പോൾ, പിന്നെ തേർഡ് പാർട്ടിക്ക് ഇവർ മുമ്പ് കൊടുത്ത പ്രാധാന്യം ഒന്നും അവർ കൊടുക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇവർ തേർഡ് പാർട്ടി വിട്ട് പോകുമെന്നാണ് കാണുന്നത്. ചിലപ്പോൾ അവരായ പേഴ്സണായാലും തേർഡ് പാർട്ടി ആയാലും നിങ്ങളെന്ന വ്യക്തിയോടായിരിക്കും മത്സരിക്കുന്നുണ്ടാവുക. അടുത്ത് വന്നതൊരു നയൻ ഓ വൺസിൻ്റെ എനർജിയാണ്. ഒരു ടവർ കാർഡാണ്. ഒരു ടവർ കാർഡും ഒരു നയൻ ഓ വൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യം, ഒരു മറിഞ്ഞ് വീണ ഒരു വലിയ കൊട്ടാരം, നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നത് അത് തകിടം മറിഞ്ഞ് നിലത്ത് വീണൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതാണ് ഇവിടെ കാണിക്കുന്നത്. അതുമൂലം കുറേയധികം ആളുകൾ മാനസികമായിട്ട് അകന്ന് നിൽക്കുന്നവരുണ്ട്, സെപ്പറേഷനിൽ വന്ന് നിൽക്കുന്നതുണ്ട്. അപ്പം അത്രയ്ക്കും സ്ട്രോങ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നാണ് കാണുന്നത്. ഈ പ്രശ്നം മൂലമാണ് നിങ്ങളുടെ ഇടയിൽ ഒരു വിള്ളൽ വീണതെന്നാണ് കാണുന്നത്. ഇത്രയും നാൾ ഒരു മാസ്ക് ധരിച്ചതുപോലെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് ഒരു മാറ്റം വരുന്നതായി, ചേഞ്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാത്തിൽ നിന്നും മാറണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും പ്രതിരോധിക്കാനുള്ളൊരു ധൈര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്ന തോന്നലുണ്ട്. അപ്പോൾ എന്തും നേരിടാനുള്ള ധൈര്യം വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ എൻഡാക്കാനുള്ള ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, കാരണം നിങ്ങൾ നിന്ന സ്ഥലത്തേക്ക് അവരെത്തണം. അതായത് നിങ്ങൾ എത്ര വേദന അനുഭവിച്ച് അവരെ കാത്തിരുന്നുവോ ആ സ്ഥലത്ത് അതേ ഫീലിങ്സോട് കൂടി അവരെത്തണം. അതിനുള്ള ഒരു അവസരം കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങളെ അവർ വില കുറച്ച് കാണിക്കുന്നത്. ഒരു ക്യൂനോ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. ക്യൂനോ കപ്സും നയൻ ഓഫ് പെൻറ്റിക്കിളുമാണ്. അപ്പോൾ ക്യൂനോ കപ്സിൻ്റെ എനർജി പറയുന്നത് നിങ്ങളായാലും നിങ്ങളുടെ പേഴ്സണായാലും ഈഗോ ഉള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പം പക്ഷേ ഇപ്പോൾ ആ ഈഗോ ഒക്കെ മാറ്റി വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവരെല്ലാവരോടും ഒരുപാട് സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ തുടങ്ങി എല്ലാവരെയും. അപ്പം എല്ലാ കാര്യത്തിനും മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാം എൻ്റെ കർമ്മഫലമായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നീ കുറേ അധികം എക്സ്പീരിയൻസ് ഈ അനുഭവങ്ങളുടെ മനസ്സിൽ ഇപ്പം അനുഭവിച്ച കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഗ്രൗണ്ടഡായ എനർജി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ളത് ഒരു സോൾ കണക്ഷൻ ആണെന്ന് സ്വയം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ കിട്ടുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ അവർക്ക് നിങ്ങളുടെ പേഴ്സണായാലും മറ്റുള്ളവർക്കായാലും നിങ്ങളോടിപ്പോൾ കൂടുതൽ സ്നേഹമൊക്കെ തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മുമ്പ് നിങ്ങൾ അവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കും നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തതൊരു സെവൻ ഓ സോഡിൻ്റെ എനർജിയാണ്. കിങ് ഓ സോഡാണ്. ഒരു സെവൻ ഓ സോഡും ഒരു കിങ് ഓഫ് സോഡുമാണ്. അപ്പോൾ സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ ഇപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഉള്ള ആളുകളായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയിലായിരുന്നു കാണുന്നത്. ഒരുപാട് ഗ്രോത്ത് ഉണ്ടായിരുന്നു, ഒരുപാട് ബാലൻസിങ് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇത്രയും ഗ്രോത്ത് ഉണ്ടായ നല്ലൊരു ജീവിതത്തിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നു വന്നതുകൊണ്ട് ഒരു നീതി കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ നിങ്ങളുടെ തലയിൽ ചുമത്തി ഒരു നീതി കിട്ടാത്ത അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവർ നിങ്ങളെന്തായിരുന്നെന്നും നിങ്ങളെ കൂടെയുള്ള ലൈഫ് എത്ര നല്ലതായിരുന്നു എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പോൾ നിങ്ങളിങ്ങനെ കുറച്ച് വിട്ടു നിൽക്കുമ്പോഴാണ് അവർക്ക് അതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം വന്നത്. അപ്പോൾ ഏത് പ്രതിസന്ധിയിൽ നിന്നും പിന്നെ എളുപ്പത്തിൽ പുറത്തു വരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളിൽ ഒരുപാട് കഴിവുണ്ടെന്നൊക്കെ തോന്നുന്ന ഒരു അങ്ങനത്തെയൊക്കെ ഒരു മനസ്സാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റാണുള്ളത്. പക്ഷെ അത് പുറത്ത് കാണിക്കില്ല. ഇത്രയും കഴിവും എല്ലാത്തിനും മതിയായ ഒരു പേഴ്സണാണ് നിങ്ങളെന്ന് അവരത് പുറത്ത് കാണിക്കില്ല. നിങ്ങളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും നിങ്ങളെ ഹർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിനാണോ പോരാടിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അതിനുവേണ്ടി ഒരുപാട് പോരായിട്ട് ഈ സമയത്ത് അതൊക്കെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തൊരു ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ് ആണ്. ഒരു ഏസ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയും ഒരു എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയുമാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരുപാട് സ്ട്രഗ്ലിംഗ് ആണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം പുറത്ത് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ പ്രശ്നം കാരണം അവർക്ക് ഒന്നിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ സ്ട്രഗ്ലിങ് എത്ര സ്ട്രഗ്ലിങ് ഉണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സ്ട്രഗ്ലിംഗ് ഒക്കെ ജീവിതത്തിലെ പല കാര്യങ്ങളും മനസ്സിലാക്കി ജീവിക്കാനുള്ളൊരു കഴിവ് ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഏസ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി പറയുന്നത് ഈ റിലേഷൻഷിപ്പ് എത്രത്തോളം അകന്നു പോയിട്ടുണ്ടോ അതിന് പിന്നെ ഒരു റീയൂണിയൻ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് പോയി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും തളിർത്ത് പൂത്ത് വരുന്നതായിട്ട് കാണുന്നത്. പൂക്കളും കായ്കളൊക്കെ ആയിട്ട് വരുന്നതാണ് കാണുന്നത്. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ നിങ്ങളെക്കുറിച്ച് വീണ്ടും ചിന്തിച്ചു കൊണ്ടിരിക്കും. നിങ്ങളെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളെ കൈക്കുള്ളിലാക്കി നിങ്ങളുടെ ഒരുമിച്ചിട്ടുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ജോലിയൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർക്കാണെങ്കിൽ പിന്നെ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കോളോ മെസ്സേജോ ഒക്കെ വരുന്നതായിട്ട് കാണുന്നു, ലക്ഷ്യത്തിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പൂർത്തീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവമായിട്ട് അത് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് വന്നതൊരു പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫുൾ കാർഡാണ്. ഒരു പേജ് ഓഫ് സോഡ്, ഒരു ഫുൾ കാർഡാണ്. അപ്പോൾ പേജ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള മാർഗം എല്ലാം മനസ്സിലാക്കി വെട്ടിപ്പിടിച്ച് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ മറ്റാരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ എല്ലാ കാര്യവും മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യവും ചെയ്യാൻ സാധിക്കുമെന്ന് സ്വയം ചിന്തിക്കാൻ തുടങ്ങിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ മുന്നോട്ടേക്കുള്ള എല്ലാ അവസരവും നിങ്ങളിലെത്താൻ കാണുന്നു. അതിനുള്ള മാർഗം കാണുന്നുണ്ട്, അവിടെ എത്തുന്നതായും കാണുന്നുണ്ട്. എല്ലാ കാര്യവും ഒരു പ്രശ്നവും കൂടാതെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഫുൾ കാർഡിൽ പറയുന്നത് നിങ്ങളെപ്പോഴും കൂടെയുള്ളവരെ ഒരുമിച്ച് നിർത്തി തന്നെയാണ്, അല്ലെങ്കിൽ ഈ തോളിലേറ്റി തന്നെയാണ് നടന്നിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥത നിങ്ങൾക്ക് എല്ലാവരോടും ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും നിങ്ങളെ പുറകിൽ നിന്ന് കുത്തിയ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചത്. എന്തു തന്നെ വന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ ആരെന്ത് എതിരായി നിന്നാലും നിങ്ങളുടെ പേഴ്സണെ വിട്ട് കളയാൻ നിങ്ങൾ തയ്യാറല്ല എന്നാണ്. എല്ലാം മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്ന പ്രതീക്ഷ നിങ്ങൾക്ക് ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് ഒരു വാല്യൂ തരാതെ സീറോ ആക്കി ഒരു ഫൂളാക്കി മാറ്റിയിരുന്നെങ്കിൽ എല്ലാത്തിനും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും എന്ത് ചെയ്താലും അതിനൊന്നും ഒരു വിലയും തരാതെ ഇരുന്ന ആൾക്കാരായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാം മാറി ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുമോ എന്ന് കൂടെ നോക്കാം. നിങ്ങൾക്ക് എന്താണ് ഇനി സംഭവിക്കാൻ പോണത്? കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. Three of sword, ten of cup. അപ്പോൾ ഒരു ത്രീ ഓഫ് സോഡിൻ്റെ എനർജി പറഞ്ഞ് നിങ്ങളെ അവർ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ ഹൃദയം കീറി മുറിച്ച് അത്രയും കുത്തി വേദനിപ്പിച്ച മാതിരി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഒരുപാട് സ്നേഹം തരുന്നതായിട്ട് കാണും. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം, നിങ്ങൾ മുൻപ് കൊടുത്ത അതേ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു തരാൻ വേണ്ടിയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരു നല്ല സന്തോഷമുള്ള ജീവിതം, നിങ്ങളുടെ ഒരുമിച്ചുള്ള ഒരു സന്തോഷമുള്ള കുട്ടികളും ഒക്കെയായി സന്തോഷമുള്ള ഒരു ജീവിതം ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വിവാഹം കഴിക്കാത്തവർക്കായാലും പിന്നെ ആ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്ന അതൊക്കെ മാറി ഒരു നല്ല സന്തോഷമുള്ളൊരു ലൈഫ് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മാരേജും ഒരു കുടുംബമൊക്കെ ആയിട്ട് നല്ലൊരു സന്തോഷമുള്ള ജീവിതത്തിലേക്ക് പോകുന്ന ഭാഗ്യം തുണയ്ക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം.
അപ്പം ഈ മെസ്സേജ് 3 കാർഡ് 4 എണ്ണം വീണിട്ടുണ്ട്. അപ്പോൾ luck is on your side, ഭാഗ്യം നിങ്ങളുടെ ഭാഗത്താണെന്നാണ് പറയുന്നത്. You are very close to achieve your goal. നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന് നിങ്ങൾ വളരെ അടുത്താണ്. Nothing will come of the situation. നിങ്ങളിപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറിയാൽ നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഉള്ള ഈ സിറ്റുവേഷൻ, നിങ്ങൾ ഏത് നെഗറ്റീവ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ അവസ്ഥയിൽ നിന്നാൽ ഒന്നും വരില്ല. അപ്പോൾ അതിൽ നിന്ന് പോസിറ്റീവിലേക്ക് മാറാനാണ് പറയുന്നത്. അപ്പോൾ win win outcome is forecast. നിങ്ങളിലേക്ക് ഒരു വിജയത്തിൻ്റെ ഫലം പ്രവചിക്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് എല്ലാവരിലും എത്തിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.